നമസ്കാരം. ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഇന്നാദ്യമായി പരിചയപ്പെടുത്തുന്നത് ഇന്ത്യയുടെ സാംസ്കാരിക തലസ്ഥാനം എന്ന ബഹുമതി അവകാശപ്പെടുന്ന ഒരു നഗരമാണ് കൽക്കത്ത. കൊട്ടാരങ്ങളുടെ ഈറ്റില്ലമാണ് കൊൽക്കത്ത. കലാ, സാഹിത്യം, രാഷ്ട്രീയം, സിനിമ തുടങ്ങി എല്ലാ മേഖലകളിലും പച്ചപിടിച്ച മണ്ണാണ് കൊൽക്കത്തയുടേത്. ഒരു കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചിരുന്ന സമയത്ത് ബ്രിട്ടീഷ് ഇന്ത്യയുടെ തലസ്ഥാനമായിരുന്നു കൊൽക്കത്ത. ബ്രിട്ടീഷുകാർ ഒരു മഹാനഗരമാക്കി വളർത്തിക്കൊണ്ടുവന്ന കൊൽക്കത്തയ്ക്ക് ഭാരതത്തിൻ്റെ തലസ്ഥാനമായ ഡൽഹിയെപ്പോലെ നൂറ്റാണ്ടുകളുടെ ചരിത്രം അവകാശപ്പെടാൻ പറ്റുകയില്ല. ആകെ 300 വർഷത്തെ പഴക്കം മാത്രമാണ് കൊൽക്കത്തയ്ക്ക് ഉള്ളത്. കാളിഘട്ടടക്കമുള്ള 3 ഗ്രാമങ്ങൾ ചേർന്നാണ് കൊൽക്കത്ത ബ്രിട്ടീഷുകാർ രൂപീകരിച്ചത്. 17-ാം നൂറ്റാണ്ടിൻ്റെ അവസാനം ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഈ 3 ഗ്രാമങ്ങൾ കാളിഘട്ട്, സുതാനുദി, ഗോവിന്ദ്പൂർ എന്നീ 3 ഗ്രാമങ്ങൾ വിലയ്ക്ക് വാങ്ങി. വർഷം 3000 രൂപ കപ്പം കൊടുത്തുകൊണ്ട് അവിടെ കച്ചവടം നടത്തി. അതിൻ്റെ അനുമതി നൽകിയത് മുഗൾ ഭരണാധികാരികളാണ്. 18-ാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷുകാർ ഫോർട്ട് വില്യം എന്ന കോട്ട അവിടെ പണിഞ്ഞു. തങ്ങളുടെ സൈനിക താവളമാക്കി ബ്രിട്ടീഷുകാർ അതിനെ മാറ്റി. ഇതിൽ കുപിതനായ ബംഗാൾ നവാബ് സിറാജുൽ ദൗള 1756-ൽ കോട്ട കീഴടക്കി. തൊട്ടടുത്ത വർഷം നടന്ന ചരിത്ര പ്രസിദ്ധമായ പ്ലാസി യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർ കോട്ട തിരികെ പിടിച്ചു. 1972 മുതൽ ആ നഗരം കൽക്കട്ട എന്നറിയപ്പെട്ടു. പിന്നീട് 1911 വരെ ബ്രിട്ടീഷ് ഇന്ത്യയുടെ തലസ്ഥാനം കൽക്കട്ടയായിരുന്നു. 19-ാം നൂറ്റാണ്ടോടെ നഗരം വാണിജ്യപരമായും സാംസ്കാരികപരമായും വലിയ വളർച്ച നേടി. ഇന്ത്യയുടെ നവോത്ഥാനത്തിൻ്റെ പിതാവാണ് റാം മോഹൻ റായ്. കൽക്കട്ടയുടെ നവോത്ഥാനത്തിന് ചുക്കാൻ പിടിച്ച വ്യക്തി കൂടിയാണ് നവോത്ഥാനത്തിൻ്റെ പിതാവായ റാം മോഹൻ റായ്. നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ശക്തി കേന്ദ്രങ്ങളിലൊന്ന് കൽക്കട്ടയായിരുന്നു. അത് ബ്രിട്ടീഷുകാരുടെ ഉള്ളിൽ ഒരു ഭയം ജനിപ്പിച്ചു. അത് കാരണം 1911 മുതൽ ബ്രിട്ടീഷുകാർ ബ്രിട്ടീഷ് ഇന്ത്യയുടെ തലസ്ഥാനം ഡൽഹിയിലേക്ക് മാറ്റി. ബംഗാൾ വിഭജനത്തിനു ശേഷം കൽക്കട്ട പശ്ചിമ ബംഗാളിൻ്റെ തലസ്ഥാനമായി മാറി.
2001-ൽ ഈ നഗരത്തിന്റെ പേര് കൊൽക്കത്ത എന്നാക്കി. ഹുഗ്ലി നദിക്കരയിലെ കൊൽക്കത്ത തുറമുഖമാണ് ഇന്ത്യയിൽ ഇന്നുള്ള ഏറ്റവും പഴയ തുറമുഖം. ഇന്ത്യയിലെ ആദ്യ ഭൂഗർഭ റെയിൽവേ ആരംഭിച്ചത്, ആദ്യ സർവകലാശാല തുടങ്ങിയതൊക്കെ കൊൽക്കത്തയിലാണ്. ബംഗാൾ ഗസറ്റ് എന്ന വർത്തമാനപത്രം ഇന്ത്യയിൽ ആദ്യമായി ഇറക്കിയത് കൊൽക്കത്തയിലാണ്. കൊട്ടാരങ്ങളുടെ നഗരമെന്നും കൊൽക്കത്തയ്ക്ക് വിശേഷണമുണ്ട്. ഇത് ഇന്ത്യയിലെ പ്രധാന നഗരമായ കൊൽക്കത്തയെ പറ്റിയുള്ള ഒരു ചെറിയ വിവരണം മാത്രം. നന്ദി, നമസ്കാരം.